കുടിവെള്ളം ലഭിക്കുന്നില്ല മുപ്പത്തരം വാട്ടർ അതോറിറ്റി ഓഫീസിൽ നാട്ടുകാരുടെ പ്രതിഷേധം കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കൃത്യമായി കുടിവെള്ളം ലഭിക്കുന്നില്ല ചില സ്ഥലങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷവുമാണ് ഇതിൽ പ്രതിഷേധിച്ച് കടങ്ങല്ലൂർ പ്രദേശത്തുള്ള റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വാട്ടർ ഓഫീസിൽ പ്രതിഷേധവുമായി എത്തി വെള്ളത്തിന്റെ ഇത് വളഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ഭാഗത്തേക്ക് അതായത് വളവ് കഴിഞ്ഞ് കോടിമുറ്റം ഭാഗത്തേക്ക് വരുമ്പോൾ ഒട്ടും തന്നെ ആൾക്കാർക്ക് വെള്ളം ലഭിക്കുന്നില്ല ഞാനൊക്കെ ഒരുപാട് കാലമായി വെള്ളത്തിന് വേണ്ടിയിട്ട് ഞാൻ നാലു മണിക്കും മൂന്ന് മണിക്കും ഒക്കെ എഴുന്നേറ്റ് വെള്ളം നോക്കിയിട്ടുണ്ടെങ്കിൽ പൈപ്പിൽ വെള്ളം വരുന്നില്ല ഈ വിഷുവിന് പോലും അതായത് ഈസ്റ്റർ കഴിഞ്ഞ് വിഷു എന്നിട്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല വിഷുവിൻ്റെ അന്ന് വെള്ളം വരുമെന്ന് വിചാരിച്ച് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ നമ്മൾ തുറന്നു നോക്കുകയാണ് പൈപ്പ് പൈപ്പിൽ വെള്ളമില്ല ഇന്ന് രാവിലെയും വെളുപ്പിനൊക്കെ എഴുന്നേറ്റ് നോക്കിയിട്ടും പൈപ്പിൽ ഞങ്ങൾക്ക് വെള്ളം വന്നിട്ടില്ല അപ്പോൾ ഒരുപാട് ആവശ്യങ്ങളുണ്ട് നമുക്ക് ഈ തുണി കഴുകാനൊക്കെ ഞങ്ങളുടെ ഭാഗത്തുള്ള വെള്ളം കൊള്ളില്ല അതായത് മഞ്ഞ വെള്ളമാണ് മോട്ടറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം കൊണ്ട് തുണി അലക്കാൻ പറ്റില്ല അപ്പോൾ ആ ഒരു അവസ്ഥയാണ് നമുക്ക് കുറച്ചെങ്കിലും വെള്ളം കിട്ടിയേ പറ്റൂ അത് അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഇതിനുമായിട്ട് വന്നേക്കുന്നത് ഒരു ഒരുപാട് വീട്ടുകാർക്ക് അതായത് എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടുകാരൊക്കെ ഇന്നലെ വെള്ളം വരും എന്ന് വിചാരിച്ചിട്ട് നിന്നിട്ട് വെള്ളം തരും എന്നാണല്ലോ പറഞ്ഞിരുന്നത് അതനുസരിച്ച് എല്ലാവരും വെയിറ്റ് ചെയ്തു വെള്ളം വെള്ളമില്ലാഞ്ഞിട്ട് എല്ലാവരും വെള്ളത്തിന് വേണ്ടിയിട്ട് പൈസ കൊടുത്ത് ഡെയിലി ഒന്നരാടം വെച്ചിട്ട് പൈസ കൊടുത്ത് മേടിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ അപ്പുറത്തുപ്പുറത്തുള്ള ആൾക്കാരൊക്കെ എല്ലാവരെ കൊണ്ട് അതൊന്നും സാധിക്കില്ല അതുകൊണ്ട് നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ തീരൂ ഏതാണ്ട് മൂന്ന് മാസത്തോളമായി ഈ പ്രദേശങ്ങളിൽ ശുദ്ധജല വിതരണം കൃത്യമായി നടക്കുന്നില്ലെന്നും ചിലയിടങ്ങളിൽ ഒരു മാസമായി രൂക്ഷമായ ക്ഷാമം തന്നെയാണ് നേരിടുന്നതെന്നും നിരവധി നിവേദനങ്ങൾ അധികാരികൾക്ക് നൽകിയിട്ടും യാതൊരുവിധ നടപടികളും ഇല്ലാത്തതിനാലാണ് ഇന്ന് ഇത്തരത്തിൽ എൺപതോളം കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയത് ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി ഈ പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണ പൈപ്പുകൾ മാറ്റിസ്ഥാപിച്ചിരുന്നു ഈ സമയം ചെളിയും മണ്ണും വന്ന് അടിഞ്ഞ് വാൽവുകൾ അടഞ്ഞതാകാം കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ കാരണമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത് ബിനാനിപുരം പോലീസും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി സമരക്കാരുമായി സംസാരിക്കുകയും പ്രശ്നത്തിന് ഉടൻ പരിഹാരം ഉണ്ടാക്കുമെന്ന് ബന്ധപ്പെട്ടവർ നൽകിയ ഉറപ്പിലുള്ള പ്രതീക്ഷയിലാണ് അവസാനം പ്രതിഷേധം അവസാനിപ്പിച്ചത് ന്യൂസ് ഡെസ്ക് ആലുവ